കഴിഞ്ഞ ദിവസം നമ്മിൽ നിന്നും വേർപിരിഞ്ഞ തൂങ്കുഴി പിതാവിനോടുള്ള ഒരു ആദരാഞ്ജലിയാണ് ഇത്. സൗമ്യതയുടെ മുഖമെന്ന് ചാനലുകൾ വിശേഷിപ്പിച്ച പിതാവ് നമുക്കും അത് തന്നെയായിരുന്നു. പിതാക്കന്മാരിൽ ഇതുപോലെ സൗമ്യമുഖം അപൂർവമാണ്. ഹൃദയവും അതുപോലെ തന്നെയായിരുന്നു. കുറേ കാലം മുമ്പ് എനിക്ക് പിതാവുമായി ബന്ധപ്പെടാൻ ഒരവസരം ലഭിച്ചിരുന്നു. അന്നത്തെ ആ കൂടിക്കാഴ്ച ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ദൈവം പലപ്പോഴായി തന്ന പാട്ടുകൾ മിക്കതും ഞാൻ പള്ളിയിൽ പാടാറുണ്ടായിരുന്നു. അവയിൽ കൂടുതൽ സ്വീകാര്യത ലഭിച്ച പാട്ടുകൾ ഉൾപ്പെടുത്തി ഒരു ഭക്തിഗാന ആൽബം ചെയ്യാൻ അന്ന് തീരുമാനിച്ചു. എൻ്റെ ആദ്യത്തെ ശ്രമമായിരുന്നത്. അത് കൂടുതൽ നന്നാക്കുവാൻ സിനിമാ ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുള്ള ഡൊമിനിക് മാർട്ടിനെ കൊണ്ടാണ് ഓർക്കസ്ട്രേഷൻ ചെയ്യിച്ചത്. പ്രശസ്തരും പിന്നണി ഗായകരുമായ ബിജു നാരായണൻ, മധു ബാലകൃഷ്ണൻ, കെസ്റ്റർ, ദലീമ തുടങ്ങിയവരാണ് അന്ന് കാസറ്റിൽ പാടിയത്. യേശുവേ നിനക്കായി മാത്രം എന്ന് പേര് നൽകി തയ്യാറാക്കിയ ആ ആൽബത്തിന് ഒരു നല്ല പ്രാർത്ഥന ആമുഖം വേണമെന്ന് ആഗ്രഹിച്ചു. അതിനായി പലരെയും കണ്ടു. എന്നാൽ ആമുഖ പ്രാർത്ഥനയ്ക്ക് ദൈവം തിരഞ്ഞെടുത്ത് നൽകിയത് തൂങ്കുഴി പിതാവിനെയായിരുന്നു. ഒരു പരിചയമില്ലാതിരുന്നിട്ടും തിരക്കുകളുണ്ടായിട്ടും ഞാൻ അദ്ദേഹത്തിൻ്റെ രൂപതയിലെ അംഗമല്ലാതിരുന്നിട്ടും ഒട്ടും പ്രശസ്തനല്ലായിരുന്നിട്ടും അദ്ദേഹം എനിക്ക് വേണ്ടി അത് ചെയ്തു തന്നു. എത്രയും വേഗം കാസറ്റ് ഇറക്കേണ്ടതിനാൽ പെരിന്തൽമണ്ണയിൽ നിന്നും അന്ന് ടാക്സി വിളിച്ചാണ് തൃശ്ശൂർക്ക് പോയത്. എൻ്റെ കൂടെ എൻ്റെ സഹപ്രവർത്തകനും എന്നെ പാട്ടിൽ പ്രോത്സാഹിപ്പിക്കുന്ന ആളുമായിരുന്ന ഇയാലി ഡൊമിനിച്ചായനും ഉണ്ടായിരുന്നു. തൃശ്ശൂരിലുള്ള ചേതന സ്റ്റുഡിയോയിലായിരുന്നു റെക്കോർഡിംഗ്. ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പിതാവ് അവിടെ റെഡിയായിരുന്നു. തികച്ചും സൗമ്യമായി പ്രാർത്ഥനയോടെ പിതാവ് ആമുഖം പറഞ്ഞു. നന്ദിയോടെ ഞങ്ങൾ മടങ്ങി. പിന്നീട് കാസറ്റ് ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് ഞങ്ങൾ കാസറ്റ് നൽകുകയുണ്ടായി. അന്ന് പല സ്ഥലങ്ങളിലും കാസറ്റ് വിറ്റിരുന്നു. കാസറ്റിലെ പാട്ട് കേൾക്കുന്ന എല്ലാവരും ആമുഖമായി പിതാവിൻ്റെ പ്രാർത്ഥനയിലും പങ്കുചേർന്നു. ഇന്ന് രാവിലെ നിലമ്പൂർ വഴിക്കടവ് നിന്ന് എനിക്ക് അറിയാത്തൊരാളുടെ ഫോൺ വന്നു. ജിബിൻ എന്നാണ് പേര്. പിതാവിൻ്റെ മരണവാർത്തയും ഫോട്ടോയും കണ്ടപ്പോൾ അദ്ദേഹം ഈ കാസറ്റിനെ കുറിച്ച് ഓർത്തു അത്രേ. അതിലെ പാട്ടുകൾ യൂട്യൂബിൽ നോക്കിയിട്ട് കിട്ടാതെ വന്നപ്പോൾ എവിടെ നിന്നോ നമ്പർ സംഘടിപ്പിച്ച് വിളിക്കുകയായിരുന്നു. പാട്ടിനപ്പുറം അദ്ദേഹവും പറഞ്ഞത് പിതാവിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ചായിരുന്നു. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് കാസറ്റ് ഇറങ്ങി ഒരു പത്ത് വർഷം കഴിഞ്ഞ് തികച്ചും യാദൃശ്ചികമായി പിതാവിനെ കണ്ടപ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണ്. കാസറ്റിൻ്റെ കാര്യം സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ പറഞ്ഞു, അതിൽ പിന്നെ ഇതുവരെയും യാത്രയിൽ വേറൊരു കാസറ്റും പിതാവ് കേൾക്കാറില്ല. ഇപ്പോഴും പിതാവ് കേൾക്കുന്നത് ആ പാട്ടുകളാണ് എന്ന്. അതേ സൗമ്യതയോടെ ചെറുചിരിയോടെ പിതാവ് അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. പിതാവിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഫലമായി അതിലെ ഒരു പാട്ട് പാടിയ കുട്ടികൾക്ക് മിഷൻ ലീഗ് സംസ്ഥാന മത്സരത്തിൽ മൂന്ന് തവണകളിൽ ഒന്നാം സ്ഥാനം കിട്ടുകയുണ്ടായി. മറ്റൊരു പാട്ട് ധ്യാന കേന്ദ്രങ്ങളിൽ ആരാധനയ്ക്കും രക്താഭിഷേക പ്രാർത്ഥനയ്ക്കും വർഷങ്ങളോളം ഉപയോഗിച്ചിരുന്നു. അത് മനോരമ മ്യൂസിക് പിന്നീട് ഇറക്കുകയുണ്ടായി.
താമരശ്ശേരി രൂപത കത്തീഡ്രൽ വെഞ്ചരിപ്പ് വേളയിൽ സമർപ്പണ ഗാനമായി അന്ന് പാടിയത് അതിലെ കാഴ്ചയായി എന്ന ഗാനമായിരുന്നു. തുടർന്ന് പുതിയ ദേവാലയങ്ങൾ വെഞ്ചരിക്കുമ്പോൾ സമർപ്പണഗാനമായി പാടുവാൻ അതിനായി പ്രത്യേകം തയ്യാറാക്കിയ പുസ്തകത്തിൽ അത് അച്ചടിച്ചു വന്നതും കാണുകയുണ്ടായി. ഇതെല്ലാം ആ സ്നേഹപിതാവിൻ്റെ പ്രാർത്ഥനയുടെ ഭാഗമായി ദൈവം അനുഗ്രഹിച്ചതായി ഞാൻ വിശ്വസിക്കുന്നു. പിതാവിനെ വീണ്ടും ഒന്നുമേ കാണണമെന്ന് ആഗ്രഹം സാധിച്ചില്ല. ഇപ്പോൾ അവസാനമായി പിതാവിനെ ചെന്ന് കാണുവാൻ എനിക്ക് കഴിയുന്നുമില്ല. എൻ്റെയും ഞങ്ങളുടെ സി കെ മീഡിയയുടെയും ആദരാഞ്ജലികൾ സമർപ്പിക്കട്ടെ. ഇത്രയും നല്ലൊരു പിതാവിനെ നമുക്ക് നൽകിയ ദൈവത്തിന് നന്ദി പറയാം. ദൈവത്തിൻ്റെ സമീപത്ത് സ്ഥാനം ലഭിക്കുന്ന അദ്ദേഹം നമുക്കൊരു മധ്യസ്ഥനുമാകട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.